ഇരട്ട വ്യക്തിത്വം പേറേണ്ടി വരുന്ന മനുഷ്യരുടെ വേദന. ജോസഫ് മാഷിൻ്റെ മനഞ്ഞിൽ എന്ന് പറയുന്ന കവിത, ആ കവിതയിലെ തല കണ്ടാൽ പാമ്പിനെ പോലെയും വാല് കണ്ടാൽ മീനിനെ പോലെയും തോന്നുന്ന ഒരു മീനിൻ്റെ ആത്മകഥ ആയിട്ട് ആത്മകഥമായിട്ട് എഴുതപ്പെട്ട മനഞ്ഞില്, അത് യഥാർത്ഥത്തിൽ ഇരട്ട ജീവിതം ജീവിക്കേണ്ടി വരുന്ന ഇന്ത്യയിലെ അരികുമാറ്റപ്പെട്ട മനുഷ്യരുടെ എല്ലാം കഥയായിട്ട് മാറുന്നുണ്ട്. എഴുത്തച്ഛൻ പാടിച്ചത് മുഴുവൻ ബ്രാഹ്മണ്യദാസ്യമാണ് ഉത്തമ മാർഗം എന്ന് മനുഷ്യരോട് നിരന്തരം ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ വരിയും വാക്കും എഴുതിയിട്ടുള്ളത്. ആ എഴുത്തച്ഛനെ ഭാഷാപിതാവാക്കി വെച്ചുകൊണ്ടാണ് ഭാഷ രൂപപ്പെട്ടത്. ബി സി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറിൽ എഴുതപ്പെട്ട സംഘസാഹിത്യത്തിൽ ഇരുപത്തിരണ്ട് സ്ത്രീകളുണ്ടായിരുന്നുവെങ്കിൽ പിന്നീട് ഇങ്ങോട്ട് അതിനിടയിൽ നാട്ടുരാജാക്കന്മാരുടെ ഭരണകാലം കഴിഞ്ഞു, കൊളോണിയൽ ഭരണകാലം കഴിഞ്ഞു, സ്വാതന്ത്ര്യം കിട്ടി എഴുപത് വർഷങ്ങൾ കഴിഞ്ഞ് രണ്ടായിരത്തി ആറില് എത്തേണ്ടി വന്നു പിന്നീടൊരു ദലിത് സ്ത്രീ. ഏത് തരത്തിലുള്ളതായാലും എഴുത്ത് അതിജീവനത്തിനുള്ള ഒരു ഉപാധിയായിട്ട്, പോരാട്ടത്തിനുള്ള ആയുധമായിട്ടാണ് ദലിതർക്ക് എഴുത്തുമാറുന്നത്.
ഒരുപക്ഷെ എൺപതുകൾക്ക് ശേഷം മലയാളത്തിൽ ഒരു ദളിത് രചനകൾ എമർജ് ചെയ്ത് വരുന്നതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ സാമൂഹ്യ പരിഷ്കരണത്തിൻ്റെ ഘട്ടത്തിലോ ഒക്കെ ഒരു മേൽജാതി വിഭാഗങ്ങൾ അവരുടെ പുരോഗമന വീക്ഷണങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ദളിത് ജീവിതങ്ങളൊക്കെ എഴുതാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ വള മലയാളത്തിലെ സോഷ്യലിസ്റ്റ് റിയലിസ്റ്റിക് രചനകളൊക്കെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എൺപതുകൾ ശേഷം ധാരാളമായിട്ടുള്ള രചനകൾ ഒരു ദളിത് മേഖലയിൽ ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ ആദ്യഘട്ടത്തിലെ രചനകൾ എൻ്റെ ഒരു നിരീക്ഷണത്തിൽ കൂടുതലും പുരുഷന്മാരായിട്ടുള്ള ആളുകൾ ആയിരുന്നു. അതിൻ്റെ അടുത്ത ഘട്ടത്തും ഘട്ട ഘട്ടത്തിലേക്ക് അതിൽ സ്ത്രീ എഴുത്തുകാരികൾ ധാരാളമായിട്ട്, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത് സ്ത്രീ രചനകളാണ്. ഒരു പക്ഷേ നേരത്തെ പറഞ്ഞ സുജിത് കുമാർ പാറയിലിൻ്റെ ഒരു സെഷൻ ട്രോമ ലിറ്ററേച്ചറിനെ കുറിച്ച്, ട്രോമ ഫോട്ടോസിനെ കുറിച്ചൊക്കെ ആയിരുന്നു. അവരനുഭവിച്ച ട്രോമകളെക്കുറിച്ച് ഇപ്പോൾ രജനി പാലാപ്പറമ്പിൻ്റെ പുസ്തകം അല്ലെങ്കിൽ ജാനുവിൻ്റെ അടിമമക്ക, ഇത്തരം രചനകളൊക്കെ വരുമ്പോൾ ഇതിനെ ഭയങ്കരമായിട്ട് കാറ്റഗറിക്കലായിട്ട് കാണുന്ന ഒരു രീതി ഒരു മലയാളത്തിലെ മുഖ്യധാരാ സാഹിത്യ സിദ്ധാന്തങ്ങൾക്കും അതിൻ്റെ ചിന്തകൾക്കൊക്കെയുണ്ട്. ഒരു ഘട്ടം വരെ ഈ കാറ്റഗറിക്കലായിട്ടുള്ള സാധനം അങ്ങനെ വേണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം സ്വത്വവാദം എന്ന് പറയുന്നത് ചരിത്രപരമായിട്ടൊരു പ്രത്യേക സമയത്ത് വേണ ഉണ്ടായി വരേണ്ടതും ഒരു പ്രത്യേക ഘട്ടം കഴിഞ്ഞിട്ട് പുതിയ സ്വത്വങ്ങളിലേക്ക് പ്രവേശിക്കേണ്ടതാണ് എന്നും വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ അർത്ഥത്തിൽ മലയാളത്തിലെ ദളിത് രചനകളിലുള്ള വൈവിധ്യം എനിക്ക് തോന്നുന്നു. ഞാനിപ്പോൾ ആദ്യഘട്ട കവിതകളാണെങ്കിൽ നമ്മൾ ജോസഫ് മാഷ് ഇവിടെയുണ്ട്, ജോസഫ് മാഷ കവിതയോ പിന്നീട് വീരാൻകുട്ടി, അങ്ങനെ ആളുകളുടെ സോറി സോറി രേണുകുമാർ തുടങ്ങിയ ആളുകളുടെ കവിതകളെ വെച്ചിട്ട് നമ്മൾ പറയും. പക്ഷേ ഇതൊന്നുമില്ലാതെ എസ് കലേഷിനെ പോലെയുള്ള പുതിയ കവി, സുധീർ രാജ്, സജീവൻ പ്രദീപ്, വ്യത്യസ്തമായിട്ടുള്ള സ്വത്വരൂപങ്ങളിൽ എന്താ പറയുക, സ്ഥിതി ചെയ്യുന്ന അല്ലെങ്കിൽ വ്യത്യസ്തമായ സ്വത്തുരൂപങ്ങളെ ആവിഷ്കരിക്കുന്ന, പക്ഷെ അതിൻ്റെ കാറ്റഗറിക്കലായിട്ടുള്ള സാധ സംഗതികളൊക്കെ മറികടക്കുന്ന ഒരു പക്ഷേ ഒരു അംബേദ്കറൊക്കെ മുന്നോട്ട് വെച്ചതുപോലത്തെയുള്ളൊരു വലിയ ഒരു ഗ്ലോബൽ വീഷൻ ഉണ്ടല്ലോ, മനുഷ്യൻ്റെ അന്തസ്സ്, പ- പൗരത്വം തുടങ്ങിയിട്ടുള്ള വലിയ പ്രമേയങ്ങൾ കൈകാര്യം ചെയ്യുന്ന കവിതകൾ മലയാളത്തിൽ വള- വളരെ സജീവമായിട്ടുണ്ട്. അതിൽ സ്ത്രീ കവിതകളുണ്ട്, ഈ പുരുഷന്മാരുടെ കവിതകളുണ്ട്, ട്രാൻസ്ജെൻഡറുകളുടെ കവിതകളുണ്ട്. ഇതിനെങ്ങനെയാണ് പുതിയൊരു ദളിത് പേഴ്സ്പെക്റ്റീവിൽ നോക്കിക്കാണുക? ആ അർത്ഥത്തിൽ ഏഹ്, ദളിത് പേഴ്സ്പെക്റ്റീവിൽ തന്നെയുള്ള അപ്ഡേറ്റ്സ് എന്തൊക്കെയാണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
സാർ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം ഈ കമ്പാർട്ട്മെൻ്റലൈസേഷനിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. നമ്മളെന്തിനാണ് ഇങ്ങനെ കള്ളി തിരിച്ച് ഓരോന്നിനെയും തിരിക്കുന്നത്? എല്ലാത്തിനെയും നമ്മൾ പറയുന്ന മുഖ്യധാര എന്ന് പറയുന്ന ഒരൊറ്റ ഇടത്തിലേക്ക് എല്ലാത്തിനെയും കൂടി ഉൾക്കൊള്ളിച്ചാൽ പോരെ, വെവ്വേറെ കാണേണ്ടതുണ്ടോ, വെവ്വേറെ ചർച്ച ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഏകദേശം ഒരു പത്ത് ഇരുപത്തിയഞ്ച് വർഷത്തോളമെങ്കിലുമായിട്ട് മലയാള സാഹിത്യ മണ്ഡലത്തിൽ സംവാദാത്മകമായി ഉയർന്നു കേൾക്കുന്ന ഒരു ശബ്ദമാണ്, അല്ലെങ്കിൽ ഒരു ചോദ്യമാണ്. നമുക്ക് കമ്പാർട്ട്മെൻറ്റുകൾ അല്ലെങ്കിൽ കമ്പാർട്ട്മെൻറ്റുകളുടെ ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം ഭാഗികമായി പക്ഷം ചേർന്നെങ്കിൽ ഞാൻ പൂർണ്ണമായും അതാവശ്യമാണ് എന്ന് തന്നെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമുക്കൊരു എന്ത് ഇടത്തെ ഏതിടത്തെയും ചലനക്ഷമമാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ യാത്ര ചെയ്യുന്ന ട്രെയിൻ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ്. ആ ട്രെയിന് കമ്പാർട്ട്മെൻറ്റുകളില്ലായിരുന്നു എങ്കിൽ, അതൊരു ടണൽ പോലെയാണ് എങ്കിൽ അതിനെങ്ങോട്ടെങ്കിലും തിരിയാൻ സാധിക്കുമോ? വളവുകളിലൂടെ തിരിവുകളിലൂടെ അതിന് സഞ്ചരിക്കാൻ സാധിക്കുമോ? അതിനാ ബോഗികളുള്ളത് കൊണ്ടാണ് അതിന് വളഞ്ഞു തിരിഞ്ഞ് ഉള്ള പാതകളിലൂടെ പോകാൻ സാധിക്കുന്നത്. നമ്മുടെ മലയാള സാഹിത്യം ഒരിക്കലും ഒരു നേർപാതയിലൂടെ സഞ്ചരിച്ചിട്ടുള്ള ഒന്നല്ല. അതിൻ്റെ പാത അത്തരത്തിൽ വളവുതിരിവുകളുള്ള ഒരിടം തന്നെയാണ്. ആ ഇടത്തിലൂടെ സഞ്ചരിക്കണമെങ്കിൽ, സാഹിത്യം ചലനക്ഷമമായി മുന്നോട്ട് പോകണമെങ്കിൽ അതിന് തീർച്ചയായും ഈ ബോഗികൾ ആവശ്യമാണ്. ഈ ഓരോ ബോഗികളെയും നമുക്ക് ഓരോ കള്ളികളായിട്ട് നോക്കിയാൽ അതിൽ പെണ്ണെഴുത്തുണ്ട്, അതിൽ ആദിവാസി ഗോത്ര വിഭാഗങ്ങളിൽ നിന്നുള്ളവരുടെ എഴുത്തുകളുണ്ട്, അതിൽ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ളവരുടെ എഴുത്തുകളുണ്ട്. സമൂഹത്തിലെ ഏതരികുകളിൽ നിന്നും നമുക്ക് അത്തരത്തിൽ എഴുത്തിലേക്ക് കടന്നു വരുന്ന ആളുകളുടെ എഴുത്തുകളെ അത്തരത്തിൽ തന്നെ അവർ എവിടെ നിന്നാണ് കടന്നു വരുന്നത്, അവരേത് സാമൂഹ്യ പരിസരത്തിൽ നിന്നുകൊണ്ടാണ് എഴുതുന്നതെന്ന് മനസ്സിലാക്കി തന്നെ വേണം നമ്മൾ അവരുടെ എഴുത്തുകളെ വിലയിരുത്താനായിട്ട്. എല്ലാത്തിനും ഒരേ മാനമുണ്ടായിരുന്ന ഒരിടത്തിലല്ല നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് സവിശേഷമായ പരിഗണന വ്യത്യസ്തമായ ഇടങ്ങളിൽ നിന്ന് കടന്നു വരുന്നവർക്ക് കൊടുക്കുക തന്നെ വേണം എന്ന് പറയുന്നത്. ഒരു സ്ത്രീ കവിതയിലോ സാഹിത്യത്തിലോ സംസാരിക്കുന്നത് പുരുഷൻ സംസാരിക്കുന്നത്ര എളുപ്പത്തിലായിരുന്നില്ല കേരളത്തിൻ്റെ സാഹിത്യത്തിൽ സാധിക്കപ്പെട്ടത്, അല്ലെങ്കിൽ അത്തരമൊരു ഇടമുണ്ടായത്. നൂറ്റാണ്ടുകളോളം ഇപ്പം എൻ്റെ മുൻപിലിരിക്കുന്ന വിജില, വിജിലയുടെ കവിത രണ്ടായിരത്തി ആറിൽ വരുമ്പോൾ അത് കേരളത്തിൻ്റെ ഇന്നേക്ക് ഇന്ന് വരെയുള്ള കേരളത്തിലെ ദളിത് സ്ത്രീകളുടെ കവിതകൾ എന്ന് നമ്മൾ ആദ്യമായിട്ടൊരു കവിത ബി സി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറിലാണ് സംഘസാഹിത്യത്തിലാണ് ഒരു ദളിത് എന്ന് സ്വയം ഇന്നത്തെ കാറ്റഗറൈസേഷൻ അനുസരിച്ച് ദളിതായിട്ട് തിരിക്കപ്പെട്ട വിഭാഗത്തിൽ നിന്നുള്ള കാവർപെണ്ടു എന്നു പേരായിട്ടുള്ള കുറവ സമുദായത്തിൽ നിന്നുള്ള ഒരു കവയിത്രിയുടെ കവിത നമ്മൾ അവസാനം കാണുന്നത് സംഘസാഹിത്യകാലത്താണ്. നമ്മൾ സംഘസാഹിത്യത്തിൻ്റെ ചുവട് പിടിച്ച് തന്നെയാണല്ലോ നമ്മളിപ്പം നമ്മുടെ വേദികൾക്കെല്ലാം നെയ്തലെന്നും കുറിഞ്ഞിയെന്നും പാലയെന്നും മരുതമെന്നും ഒക്കെ പേരിടുമ്പോൾ അത് വെറും പേരുകളല്ല, അത് ആ ഭൂമിശാസ്ത്രപരമായ സൂചികകൾ മാത്രമല്ല എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. ഈ നമ്മുടെ ഈ ഇപ്പോൾ നമ്മളിരിക്കുന്ന നെയ്തൽ എന്ന് പറയുന്ന ഇടം മത്സ്യത്തൊഴിലാളികൾ ജീവിച്ചിരുന്ന പ്രദേശങ്ങളെ, മത്സ്യത്തൊഴിൽ ചെയ്തിരുന്ന കടലോര പ്രദേശങ്ങളെയാണ് നെയ്തൽ എന്ന് പറയുന്നത്. ആ ഭൂമി കടലോര പ്രദേശമാണ്. അവിടെ ജീവിച്ചിരുന്ന തൊഴിൽ കൂട്ടങ്ങൾ എന്ന് പറയുന്നത് മത്സ്യത്തൊഴിലാളി വിഭാഗമാണ്. മത്സ്യത്തൊഴിലാളി വിഭാഗവും ഇന്നത്തെ നമ്മുടെ ദലിത് എന്ന് പറയുന്ന രാഷ്ട്രീയ സംജ്ഞ, അത് തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ സംജ്ഞയാണ്. അതിൽ അരികുവൽക്കരിക്കപ്പെട്ട മനുഷ്യരെല്ലാം ഉൾപ്പെടുന്നതാണ്. അതേ കേവലം പട്ടികജാതി പട്ടികവർഗം എന്ന് ഭരണഘടനയിൽ നിർവചിക്കുന്ന ഒരു വിഭാഗത്തിൻ്റേത് മാത്രമല്ല, അതിൽ തൊഴിലാളികളായിട്ടുള്ള ആളുകളുണ്ട്, അതിൽ മത്സ്യത്തൊഴിൽ ചെയ്യുന്ന ആളുകളുണ്ട്, ഓരോ വിഭാഗം തൊഴിൽ ചെയ്യുന്ന എല്ലാ തൊഴിൽ വിഭാഗങ്ങളിലുള്ള തൊഴിൽ ചെയ്യുന്ന ആളുകളുണ്ട്. സ്ത്രീകൾ, എല്ലാ ജനവിഭാഗങ്ങളിലെയും സ്ത്രീകൾ ദളിതരാണെന്ന് തന്നെയാണ് ദളിത് എന്ന പദത്തിൻ്റെ വിശാലമായിട്ടുള്ള കാഴ്ചപ്പാട്. അതിൽ ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്, അതിൽ ന്യൂനപക്ഷങ്ങളുണ്ട്, ആക്രമിക്കപ്പെടുന്നവരുണ്ട്, അരികുമാറ്റപ്പെടുന്ന എല്ലാവരുടെയും ശബ്ദമായിട്ടാണ് ദളിതെന്ന് പറയുന്ന രാഷ്ട്രീയ സംജ്ഞ വിഭാവനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ കുറിഞ്ഞി പ്രദേശം സംഘകാല സാഹിത്യത്തിൽ ഈ ഭൂമിശാസ്ത്രപരമായ നിർവചനങ്ങളായിട്ട് കണക്കാക്കിയിരുന്ന ആ കുറിഞ്ഞി പ്രദേശം വേടരുടെയും കുറവരുടെയും ആവാസ കേന്ദ്രമായിരുന്നു. കുറിഞ്ഞി നിലത്തിൽ നിന്നുണ്ടാവുന്ന പഞ്ചനില സങ്കല്പമാണ് നമ്മൾ ഐന്തിണകൾ എന്നതിന് തമിഴ് ഭാഷയിലും പഞ്ചനിലങ്ങൾ എന്ന് നമ്മളതിന് മലയാളത്തിലേക്ക് മാറ്റുമ്പോഴേയും ഈ നിലങ്ങൾ എന്ന് പറയുന്നത് അതാത് ദേശങ്ങളിൽ അധിവസിച്ചിരുന്ന ജനതയുടെ കൂടി സൂചകങ്ങളാണ്. കുറവരുടെയും വേടരുടെയും നിലമായിരുന്ന കുറിഞ്ഞി നിലമുണ്ട്, മുല്ലനിലമുണ്ട്. മുല്ലനിലം എന്ന് പറയുന്നത് ഇടയ പ്രദേശമാണ്, ഇടയർ വസിച്ചിരുന്ന പ്രദേശമാണ്. അങ്ങനെ പാലൈ നിലം, വരണ്ട ഭൂമിയാണ് പാലൈ നിലം. ഇതിൽ അക്കാലത്തും സമ്പന്നരായിട്ടുള്ള ജന്മികളായിട്ടുള്ള ആളുകൾ താമസിച്ചിരുന്നത് മരുത നിലത്താണെന്നാണ് പറയുന്നത്. കാര്യം അത് ജലസമ്പന്നമായ സുഖസമൃദ്ധി ഉള്ള പ്രദേശമായതുകൊണ്ട് മരുത നിലത്ത് സമ്പന്നവർഗം താമസിക്കുകയും മറ്റുള്ള ഇടങ്ങളിൽ, മറ്റ് നാലിടങ്ങളിൽ കിഴാളർ എന്ന് ഇന്ന് കണക്കാക്കപ്പെടുന്ന വിഭാഗങ്ങൾ താമസിക്കുകയും ചെയ്യുകയും അവരുടെ എല്ലാം സാഹിത്യങ്ങളിൽ ഈ പറയുന്ന തരത്തിലുള്ള ആ ജനതയുടെ ജീവിത ആ ചുറ്റുപാടുകൾ, അവരെങ്ങനെയാണ് ആ പ്രദേശത്ത് എക്സിസ്റ്റ് ചെയ്തത്, നിലനിന്നത്, അവരുടെ തൊഴിലുകൾ, അവരുടെ സാമൂഹ്യ സാഹചര്യങ്ങളൊക്കെ ഈ പതിറ്റിപ്പത്തിലെയും കുറനാനൂറിലെയും ഒക്കെ പാട്ടുകളിൽ എഴുതപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതിനെ എന്തുകൊണ്ട് ഞാൻ ഈ സംഘസാഹിത്യ ഈ പേരുകൾ കൊണ്ട് മാത്രമല്ല സംഘസാഹിത്യ കാലത്തെ ഞാനിവിടെ അടയാളപ്പെടുത്തി അല്ലെങ്കിൽ പറഞ്ഞത് അതിനുവേണ്ടി മാത്രമല്ല. ദലിതർ എന്നാണ് ഈ കേരളത്തിലെ അല്ലെങ്കിൽ അന്ന് കേരളവും കൂടിയായിരുന്ന ചേരചോള പാണ്ഡ്യ രാജ്യങ്ങളായിട്ട് വിഭജിക്കപ്പെട്ട് ഇന്നത്തെ കേരളം കൂടി ഉൾപ്പെട്ടിരുന്ന നമ്മുടെ പൂർവ്വചരിത്രം തുടങ്ങുന്നത് സംഘസാഹിത്യത്തിൽ നിന്നുകൂടിയാണ്. സംഘസാഹിത്യ കാലത്ത് നമ്മളുടെ കൃതികൾ കൂടി അല്ലെങ്കിൽ നമ്മുടെ ദേശത്ത് ഇന്ന് ഭൂമിശാസ്ത്രപരമായി കേരളത്തിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലുള്ളവർ കൂടി എഴുതിയിരുന്ന കേരളത്തിൻ്റേതും കൂടിയായ പൊതുസാഹിത്യമാണ് സംഘസാഹിത്യം. അപ്പം ദലിതർ എഴുത്തിൽ സാഹിത്യത്തിൽ പ്രത്യക്ഷപ്പെട്ടതെന്നുള്ള എന്ന് എന്നുള്ള ചോദ്യത്തിന് നമ്മൾ ഏറെക്കാലം പുറകോട്ട് പോകേണ്ടിയിരിക്കുന്നു. എ ഡി അഞ്ചാം നൂറ്റാണ്ടിന് മുമ്പുണ്ടായിരുന്ന സംഘസാഹിത്യ കാലത്ത് നിന്നാണ് അതിൻ്റെ തുടക്കം. പിന്നീട് അങ്ങോട്ട് നമ്മൾ സംഘസാഹിത്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒട്ടേറെ പേരുകൾ നമുക്ക് ആ കൃതികളുടെ ഒരു പ്രത്യേകത, ഇന്ന് നമ്മൾ പുസ്തകങ്ങളുടെ എല്ലാം ബയോ ഇൻട്രൊഡക്ഷൻ എഴുതിയ ആളിൻ്റെ ജീവചരിത്രമൊക്കെ കൊടുക്കും പോലെ അക്കാലത്ത് സംഘകൃതികൾ എടുത്തു നോക്കിയാൽ ഏത് കാവ്യവും പാട്ടുകളായിട്ടാണ്. ഒരു പാട്ട് എഴുതുന്നതിന് മുമ്പ് ആ പാട്ട് എഴുതിയ ആള് ഒരു സെൽഫ് ഇൻട്രൊഡക്ഷന് വേണ്ടിയിട്ട് ഒരു വരി എഴുതും. ഞാൻ ഇന്ന വംശത്തിൽ ജനിച്ച, ഇന്ന കുലത്തിൽ, ഇന്ന ഗോത്രത്തിൽ ജനിച്ച ഇന്ന ആളാണ്. അതിൽ ലിംഗസൂചകമായ പദങ്ങളുണ്ടാകും, അവരുടെ തൊഴിൽ സൂചകമായിട്ടുള്ള പദങ്ങളുണ്ടാകും, ജാതി സ്വത്വ സൂചകമായ പദങ്ങളുണ്ടാകും. ഇങ്ങനെയുള്ള പദങ്ങൾ നമുക്കതിൽ നിന്ന് കണ്ടെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ മനുഷ്യരുടെ സ്വത്വം എന്തായിരുന്നു എന്ന് തിരിച്ചറിയാൻ ഗവേഷണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. സംഘസാഹിത്യ ചരിത്രത്തിൽ മേലങ്ങത്ത് നാരായണൻകുട്ടി സാർ തന്നെ അതിൻ്റെ വിശദാംശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന് പിന്നീട് ഉള്ളൂർ ഉൾപ്പെടെയുള്ള കേരള സാഹിത്യ ചരിത്രം എഴുതിയ ആളുകൾ അത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് അങ്ങനെ നോക്കിയാൽ നാൽപ്പതോളം ഇന്നത്തെ കാലത്ത് ദലിതരെന്ന് ചിട്ടപ്പെടുത്തിയിട്ടുള്ള അല്ലെങ്കിൽ ദലിതരെന്ന് പട്ടികപ്പെടുത്തിയിട്ടുള്ള നാൽപ്പതോളം എഴുത്തുകാരെ, അതിൽ തന്നെ ഇരുപത്തിരണ്ട് സ്ത്രീകളെ, ദലിത് സ്ത്രീകളെ നമുക്കിവിടെ കാണാൻ പറ്റും, സംഘസാഹിത്യ ചരിത്രത്തിൽ കാണാൻ പറ്റും. അതിൽ തിരുവള്ളുവർ മുതൽ പാണനാർ മുതൽ കാവർപ്പെണ്ടു, കുറമകൾ ഇളവേനി, കുറമകൾ കുറയേനി, ഇങ്ങനെയൊക്കെയുള്ള പേരുകൾ, പേരിൽ തന്നെ ജാതി എന്ത് എന്ന് പറയുന്ന തരത്തിലുള്ള പേരുകൾ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു കാലം കഴിഞ്ഞ് ബി സി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് കഴിഞ്ഞ്, ഞാൻ അതുകൊണ്ടാണ് വിജിലയെ ഉദ്ധരിച്ചത്, ബി സി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറിൽ എഴുതപ്പെട്ട സംഘസാഹിത്യത്തിൽ ഇരുപത്തിരണ്ട് സ്ത്രീകൾ ഉണ്ടായിരുന്നുവെങ്കിൽ പിന്നീട് ഇങ്ങോട്ട് അതിനിടയിൽ നാട്ടുരാജാക്കന്മാരുടെ ഭരണകാലം കഴിഞ്ഞു, കൊളോണിയൽ ഭരണകാലം കഴിഞ്ഞു, സ്വാതന്ത്ര്യം കിട്ടി എഴുപത് വർഷങ്ങൾ കഴിഞ്ഞ് രണ്ടായിരത്തി ആറില് എത്തേണ്ടി വന്നു പിന്നീടൊരു ദലിത് സ്ത്രീ. ഇത്രയും സമ്പന്നമായ ഒരു സാഹിത്യ പാരമ്പര്യം ഉണ്ടായിരുന്ന ഒരു ദേശത്ത് രണ്ടായിരത്തി ആറിൽ വിജിലയുടെ പുസ്തകം വരുമ്പോഴാണ് പിന്നീട് ഒരു ദലിത് സ്ത്രീയുടേതായിട്ടുള്ളൊരു കവിതാ സമാഹാരം മലയാള സാഹിത്യത്തിൽ ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദലിത് സ്ത്രീയുടെ മാത്രം കാര്യമല്ല. മനോരമ തമ്പുരാട്ടി എന്നു പേരായിട്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യകാലത്ത് ഉള്ളൂര് തിരുവിതാംകൂറിൻ്റെ രാജ്യചരിത്രം വർണ്ണിക്കുമ്പോൾ അതിനിടയിൽ രവിവർമ്മ എന്നു പേരായിട്ടുള്ള ഒരു തിരുവിതാംകൂർ രാജാവിൻ്റെ ആശ്രിതനായിട്ടുണ്ടായിരുന്ന ഒരു രാജാവിനെ കുറിച്ച് പറയുമ്പോൾ അയാളുടെ ബന്ധുവായിട്ടുള്ള മനോരമ എന്ന, അത് യഥാർത്ഥ നാമമല്ല, മനോജലീല രസലോല മാനസയായതുകൊണ്ട് മനോരമ എന്ന് പേര് നൽകിക്കൊണ്ട് ഉള്ളൂര് യഥാർത്ഥ പേര് പോലും മറച്ചു വെക്കപ്പെട്ട് അങ്ങനെ ഒരു പണ്ഡിതയായ സ്ത്രീ ഉണ്ടായിരുന്നു പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യകാലത്തെന്ന് സാഹിത്യ ചരിത്രത്തിൽ പറയുമ്പോഴും മാത്രമാണ് സവർണ സമുദായത്തിൽ നിന്ന് പോലും ഒരു സ്ത്രീ അടയാളം. സംഘസാഹിത്യം കഴിഞ്ഞ് ഒട്ടേറെ സാഹിത്യ പ്രസ്ഥാനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പാട്ടുപ്രസ്ഥാനം, മണിപ്രവാള സാഹിത്യം, ഭക്തിപ്രസ്ഥാനം, പിന്നെ തുള്ളൽ പ്രസ്ഥാനം, കിളിപ്പാട്ട് തുടങ്ങി ഒട്ടേറെ സാഹിത്യ പ്രസ്ഥാനങ്ങളിലൂടെ ഈ നൂറ്റാണ്ടുകൾ പിന്നിട്ട് പോകുമ്പോഴും ഒരു സ്ത്രീ പോലും അവിടെ ഇല്ല. അങ്ങനെ സ്ത്രീകളെയും ദലിതരെയും കുമാരനാശാൻ പറയുന്ന പോലെ നമ്മുടെ തരുണീ പാദജ ഗർഹിണി സ്മൃതി എന്ന് പറയുന്ന ഒരൊറ്റ കാരണമേ ഉള്ളൂ. ഇത്രയും കാലത്തെ, ഇത്രയും ദശാബ്ദങ്ങൾ നീണ്ട, ഇത്രയും നൂറ്റാണ്ടുകൾ നീണ്ട പാദജന്റെയും തരുണിയുടെയും സ്ത്രീയുടെയും കീഴാളൻ്റെയും അദൃശ്യതയ്ക്ക്, നൂറ്റാണ്ടുകൾ നീളുന്ന ഈ അദൃശ്യതയ്ക്ക് ഒരേ ഒരു കാരണമേ ഉള്ളൂ. അത് സ്മൃതികൾ ആധാരമാക്കിയുള്ള വേദസംഹിതകളെയും പുരാണങ്ങളെയും ഇതിഹാസങ്ങളെയും ആധാരമാക്കിയുള്ള ഒരു ആദർശ പദ്ധതി, ഒരു പ്രത്യയശാസ്ത്ര പദ്ധതി അക്കാലത്തേക്ക് ഇവിടെ വേരുറപ്പിക്കുകയും തൊഴിൽ കൂട്ടങ്ങളായിട്ടുള്ള മാത്രമുള്ള വർഗീകരണം ഉണ്ടായിരുന്ന ഇടത്ത് നിന്ന് ജാതി, ലിംഗ, വർഗ, വംശ വിഭജനത്തിൻ്റെ വേർതിരിവിൻ്റെ ഇന്നും ഇന്നും തുടരുന്ന വിവേചനത്തിൻ്റെ ബ്രാഹ്മണ്യം മാത്രമേ അവസാനിച്ചുള്ളൂ. ബ്രാഹ്മണാധികാരം, ബ്രാഹ്മണാധീശത്വം അവസാനിച്ചിട്ടില്ല. ബ്രാഹ്മണ്യം പുലർത്തുന്ന മനസ്സുകൾ അവസാനിക്കാത്തിടത്തോളം കാലം അത് അവസാനിക്കാൻ പോകുന്നില്ല. അങ്ങനെയുള്ളിടത്ത് മനോരമ തമ്പുരാട്ടി എന്ന് പറയുന്ന രാജകുടുംബത്തിൽ നിന്ന് തന്നെ പേരായിട്ടുള്ള, രാജകുടുംബത്തിൽ നിന്ന് തന്നെ വരുന്ന ഒരു സ്ത്രീക്ക് ശേഷം പിന്നീടും ദശാബ്ദങ്ങളോളം നമ്മൾ ഈ തമ്പുരാട്ടിമാരെയും ഈ തമ്പുരാൻ വംശത്തിൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ പറ്റി ജീവിക്കുന്ന ആളുകളെയും മാത്രമേ സ്ത്രീകളായിട്ടും പുരുഷന്മാരായിട്ടും സ്വാതന്ത്ര്യ സമര കാലഘട്ടം വരെ, അല്ലെങ്കിൽ കൊളോണിയൽ ഭരണകൂടം അവസാനിച്ച് സ്വാതന്ത്ര്യത്തിലേക്ക് കാലുകുത്തുന്ന ഇന്ത്യയുടെ ആ ഒരു ഘട്ടം വരെ നമ്മൾ കാണുന്നത് അത്തരം മനുഷ്യരെ മാത്രമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സുദീർഘ പാരമ്പര്യമുള്ള അദൃശ്യതയുടെയും മാറ്റി നിർത്തലിൻ്റെയും വിവേചനത്തിൻ്റെയും പാരമ്പര്യമുള്ള ഒരിടത്ത് അത്തരം എല്ലാ വിവേചനങ്ങൾക്കും എതിര് നിന്നുകൊണ്ട്, അതിൽ ഞാൻ ഏറ്റവും കാവ്യാത്മകമായിട്ട് ഉദ്ധരിക്കാൻ പറ്റുന്ന രണ്ട് വരികളുണ്ട്. നിക്കനോർ പാറ എന്ന എഴുത്തുകാരൻ അദ്ദേഹം എഴുതുന്ന രണ്ട് വരികളുണ്ട്. അക്കാലം വരെയുള്ള പഴയ മനുഷ്യർക്ക് സാഹിത്യം ഒരു ആഡംബര വസ്തു മാത്രമായിരുന്നു, എന്നാൽ ഞങ്ങൾക്കതൊരു അവശ്യ വസ്തുവാണെന്ന് നിക്കനോർ പാറ എഴുതുന്നുണ്ട്. നിക്കനോർ പാറ ഒരു പ്രതികവി എന്നറിയപ്പെടുന്ന ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ജനിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ മരിച്ച നൂറ്റിമൂന്ന് വയസ്സ് വരെ ജീവിച്ചിരുന്ന ആ നിക്കനോർ പാറയുടെ ആ വരികൾ പോലെ അദ്ദേഹം അത് ദളിത് സാഹിത്യത്തെ ഉദ്ദേശിച്ച് എഴുതിയതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അത് ഏറ്റവും ഉത്തമമായി ഇണങ്ങുന്നത് ഇന്ത്യയിലെയും കേരളത്തിലെ വിശേഷിച്ചും ദളിത് സാഹിത്യത്തിനും കവിതയ്ക്ക് മാത്രമല്ല സാഹിത്യത്തിന് പൊതുവെയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാര്യം അക്കാലം വരെയുള്ളവർ വിനോദത്തിനും അതുപോലെ ഭക്തി വർദ്ധിപ്പിക്കാനും അതുപോലെ അവരുടെ നേരം പോക്കിനായി മാത്രമാണ് സാഹിത്യത്തെ ഉപയോഗപ്പെടുത്തിയിരുന്നതെങ്കിൽ എല്ലാ വിഭാഗത്തിലും വരുന്ന, ഞാൻ പറയുന്നത് ദലിത് സാഹിത്യം എന്ന് പറയുന്നതിന് തന്നെ ഒരുപാട് ഉൾപ്പിരിവുകളുണ്ട്. നോവലെന്നും കവിതയെന്നും കഥകളെന്നും ആത്മകഥയെന്നും ജീവചരിത്രമെന്നും ചരിത്രമെന്നും വൈജ്ഞാനിക മേഖലയെന്നും ഒക്കെ വേർതിരിക്കപ്പെട്ട അനേകം ഇടങ്ങളുണ്ട്. ഈ പറയുന്ന ചരിത്രത്തെയും സാഹിത്യത്തെയും ബന്ധിപ്പിക്കുന്ന ഇടവും അതുതന്നെയാണ്. നിലനിൽപ്പിനു വേണ്ടിയും അതിജീവനത്തിനു വേണ്ടിയും തന്നെയാണ് ദലിതർ ഈ കാണുന്ന മേഖലകളിലെല്ലാമുള്ള എഴുത്ത്. എഴുത്ത് എന്നുള്ളൊരു പൊതുസംജ്ഞയാണ് ഇതിനെയെല്ലാം കൂട്ടിയോജിപ്പിക്കുന്നത്. ഏത് തരത്തിലുള്ളതായാലും എഴുത്ത് അതിജീവനത്തിനുള്ള ഒരു ഉപാധിയായിട്ട്, പോരാട്ടത്തിനുള്ള ആയുധമായിട്ടാണ് ദലിതർക്ക് എഴുത്തുമാറുന്നത്. അതല്ലാത്ത വിഭാഗങ്ങൾക്ക് അവർക്ക് വിനോദത്തിനോ വിജ്ഞാന സമ്പാദത്തിനോ ഭക്തി സംവർദ്ധനത്തിനോ ഒക്കെയുള്ള ആയുധങ്ങൾ മാത്രമായി നിലനിന്നിരുന്ന ഒന്നിനെ നിലനിൽപ്പിനുള്ള ആയുധമാക്കി മാറ്റി എന്നിടത്താണ് പൊതുസാഹിത്യവും ദലിത് എഴുത്തും തമ്മിൽ വ്യത്യസ്തമാകുന്നത്. അതിനെ എല്ലാ തരത്തിലുള്ള കമ്പാർട്ട്മെന്റലൈസേഷനും പ്രസക്തമാവുന്ന ഇടവും അതുതന്നെയാണ്.
ഞാൻ ഉന്നയിച്ചിരുന്നത് അത്തരമൊരു കാറ്റഗറികൾ കാറ്റഗറികളുടെ അപ്രസക്തിയെക്കുറിച്ചല്ല, അതിൻ്റെ ച- ചരിത്രപരമായിട്ടുള്ള അനിവാര്യതയെക്കുറിച്ച് തന്നെയാണ്. അത്തരം സ്വത്തുരൂപങ്ങൾ മാറി വരുന്ന അല്ലെങ്കിൽ ആ, ആ ജീവിതങ്ങൾ മാറി വരുന്നൊരു ഘട്ടത്തിൽ, പക്ഷേ സാമൂഹ്യ സാഹചര്യങ്ങൾ കൊണ്ട് അധ്വാന രൂപങ്ങളുടെ മാറ്റങ്ങൾ കൊണ്ടൊക്കെ ഒരാൾ ഒരു ദളിതാവസ്ഥയിൽ നിന്ന് മാത്രമല്ല ഇന്ന് കവിത എഴുതുന്നത്. അത്തരം ആ, ആ, എന്താ പറയുക, പുതിയ സ്വത്തുരൂപങ്ങളിലേക്കുള്ള രൂപമാറ്റത്തെ അല്ലെങ്കിൽ കൂടുമാറ്റത്തെയും കൂടി പുതിയ കവിത ആവിഷ്കരിക്കുന്നുണ്ട് എന്നുള്ളത് കവിത വായിക്കുന്ന സമയത്ത് തെളിഞ്ഞു വരുന്നൊരു സാധനമാണ്. കേരളത്തിൻ്റെ ആധുനികത, നവോത്ഥാനം, സാമൂഹിക പരിഷ്കരണം, കേരള മോഡൽ തുടങ്ങി നമ്മൾ പലപ്പോഴും ആധുനികത ഉയർത്തിയ സ്ഥാപനങ്ങൾ, അതിൻ്റെ യുക്തികൾക്കൊക്കെ വളരെ കൃത്യമായിട്ടുള്ളൊരു വിമർശനം രൂപപ്പെടുത്താൻ മലയാളത്തിലെ ദളിത് ചിന്തകൾക്ക്, ദളിത് സാഹിത്യത്തിന്, ദളിത് വിമർശനത്തിനൊക്കെ സാധിച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഏഹ് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ വളർച്ചയ്ക്കെതിരെ അല്ലെങ്കിൽ അതിനെ ഏഹ് ചെറുക്കാൻ എത്രമാത്രം ഏഹ് ദളിത് സാഹിത്യത്തിന് കഴിയുന്നുണ്ട്, ആ അർത്ഥത്തിൽ എത്രമാത്രം പ്രതീക്ഷകൾ അത് അവശേഷിപ്പിക്കുന്നുണ്ട്, അതിൽ ഒരു അതിൻ്റെ ഒരു കേന്ദ്രമായിട്ട് അംബേദ്കർ ചിന്ത എത്രമാത്രം ഉം, ഏഹ്, ഉ- നിലനിൽക്കുന്നുണ്ട് എന്ന് കൂടി ഏഹ് വിനീത വിശദീകരിക്കും.
ദലിത് സാഹിത്യം ഒരു സാഹിത്യ പ്രസ്ഥാനമായിട്ട് രൂപം കൊണ്ട കാലം മുതൽ അതിൻ്റെ ലക്ഷണമായിട്ടോ, നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, ഏതെങ്കിലും ഒരു സാഹിത്യ പ്രസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം ലക്ഷണമൊത്തത് എന്ന് രണ്ടാമതൊരെണ്ണം. ആദ്യം പാച്ചുമൂത്തതിൻ്റെ ആത്മകഥ വരുന്നു, പിന്നെ ലക്ഷണമൊത്ത ആത്മകഥയായിട്ട് നമ്മുടെ നാടുകടത്തൽ വരുന്നു, സ്വദേശാഭിമാനിയുടെ നാടുകടത്തൽ. ആദ്യം നോവൽ എന്നുള്ള നിലയിലൊന്ന് വരുന്നു, പിന്നെ ലക്ഷണമൊത്ത നോവൽ. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ സാഹിത്യ പ്രസ്ഥാനം എന്നുള്ള രൂപത്തിൽ ഒറ്റയൊറ്റ കവിതകളായിട്ടോ അല്ലെങ്കിൽ ഇന്ത്യയിലെമ്പാടും രൂപം കൊണ്ട ഒരു അംബേദ്കർ അവബോധത്തിൽ നിന്ന് രൂപം കൊണ്ട ഒരു സാഹിത്യ പ്രസ്ഥാനമായിട്ടോ ഇന്ത്യയിൽ ദലിത് സാഹിത്യം രൂപം കൊള്ളുകയും അതിനൊരു ലക്ഷണം എന്ന നിലയിൽ നമുക്ക് എന്തിനെങ്കിലും സൂചിപ്പിക്കാമെങ്കിൽ അത് ഈ സവർണ ഹൈന്ദവ വിരുദ്ധത തന്നെയാണ്. അതിലൂന്നി നിന്നുകൊണ്ടാണ് അതിലെ ഓരോ വിഭാഗത്തിലുള്ള കൃതികൾ എഴുതപ്പെട്ടത്. അതിന് നമുക്കിന്ന് ഇന്ത്യയുടെ സാമൂഹ്യ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൽ മുദ്രാവാക്യമായി ഉയർത്തപ്പെടാവുന്ന ഒരു വാചകമുണ്ട്. അത് ദലിത് സാഹിത്യത്തിൻ്റെ കൂടി നിർവചനമായിട്ട് കവിയൂർ മുരളി സാറ്, ദലിത് സാഹിത്യത്തെ ഏറ്റവും ആഴത്തിൽ ഗൗരവതരമായിട്ട് പഠിച്ച കവിയൂർ മുരളി സാറ് പറയുന്നുണ്ട്, രാമരാജ്യം രോമരാജ്യമാണെന്ന് വിളിച്ചു പറയുന്ന തൻ്റേടികളുടെ തായമ്പകയാണ് ദലിത് സാഹിത്യം. ഇതിലുമേറെ കാവ്യാത്മകമായി, ഇതിലുമേറെ മുദ്രാവാക്യത്തിൻ്റെ ഭാഷയിൽ ഇത്രയേറെ സൂക്ഷ്മമായിട്ട്, ഇത്രയേറെ പ്രത്യയശാസ്ത്രബദ്ധമായിട്ട് ഇന്ത്യയിൽ ഇന്ന് ഉയർത്താവുന്ന മറ്റേത് മുദ്രാവാക്യമാണുള്ളത്? രാമരാജ്യം രോമരാജ്യമാണെന്ന് വിളിച്ചു പറയുക തന്നെയാണ് രൂപീകരണ ഘട്ടം മുതൽ മലയാള ഭാഷയിലെന്നല്ല ഇന്ത്യൻ ഭാഷകളിലെമ്പാടും ദലിത് സാഹിത്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന ദേശത്ത് നമ്മളെ എല്ലാ കാലത്തും പറയാറുണ്ട് സവിശേഷതയുള്ള ഒരിടമാണ് മലയാള സാഹിത്യമെന്നും ഭാഷയെന്നും. എന്നാൽ മലയാള ഭാഷയുടെ ഭാഷാപിതാവ് എന്ന് നമ്മൾ വാഴ്ത്തുന്ന എഴുത്തച്ഛൻ ഒരുപക്ഷെ ഏറ്റവും വലിയ ബ്രാഹ്മണ്യദാസ്യം തൻ്റെ എഴുത്തിലും ചിന്തയിലും വഹിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം മഹാഭാരതം കിളിപ്പാട്ടിൽ പറയുന്നുണ്ട്, ബ്രാഹ്മണരോളം മഹത്വമില്ല ആർക്കുമേ, സാമ്യം ദ്വിജന്മാർക്കു മറ്റൊന്നും ഇല്ലല്ലോ, വന്ദ്യന്മാരാകുന്നത് ദ്വിജന്മാരാണ്, നിന്ദിച്ചു പോയിക പോകായിക അവരെ. ഒരിക്കലും നമ്മൾ ഒരിക്കലും ബ്രാഹ്മണരെ നിന്ദിക്കരുതെന്നും ബ്രാഹ്മണരുടെ ദാസ്യരായിട്ട് നിന്ന് അവരുടെ പാദാംബുജ രേണുക്കൾ വന്ദിച്ചു കൊണ്ട് വേണം നമ്മൾ എന്തും ചെയ്യാനെന്ന് പറയുന്ന ഇത്രത്തോളം വലിയ ബ്രാഹ്മണ്യദാസ്യം ചിന്തയിലും ബോധത്തിലും അദ്ദേഹത്തിൻ്റെ ആ കിളിപ്പാട്ട് എന്ന് പറയുന്ന ആ പാട്ട്, ആ കിളിയെ കൊണ്ട് എഴുത്തച്ഛൻ പാടിച്ചത് മുഴുവൻ ബ്രാഹ്മണ്യദാസ്യമാണ് ഉത്തമ മാർഗം എന്ന് മനുഷ്യരോട് നിരന്തരം ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ വരിയും വാക്കും എഴുതിയിട്ടുള്ളത്. ആ എഴുത്തച്ഛനെ ഭാഷാപിതാവാക്കി വെച്ചുകൊണ്ടാണ് ഭാഷ രൂപപ്പെട്ടത്. ഭാഷയിലുണ്ടായിട്ടുള്ള ചൊല്ലുകൾ, പഴഞ്ചൊല്ലുകൾ, പദങ്ങൾ, നമ്മുടെ അദ്ദേഹം പ്രദീപൻ പാമ്പിരിക്കുന്ന് സാറ് പറയുന്നുണ്ട്, മലയാള ഭാഷ അതിൻ്റെ മാനക മലയാളത്തെ രൂപപ്പെടുത്തിയത് ആദിവാസിയുടെയും ദലിതൻ്റെയും ഭാഷയെ അരിച്ചു മാറ്റിക്കൊണ്ട്, അവൻ്റെ പദാവലിയെ അരിച്ചു മാറ്റിക്കൊണ്ട് രൂപപ്പെട്ടതാണ് മലയാളത്തിലെ മാനക മലയാളം. അതൊരു സവർണ മലയാളമാണെന്ന് പ്രദീപൻ പാമ്പരിക്കുന്ന് തെളിവുകളോടെ എഴുതി വച്ചിട്ടുണ്ട്. ഇത്തരം സംവാദ ഇടങ്ങൾ നമുക്ക് രണ്ടായിരത്തി പതിനഞ്ചില് ദലിത് സാഹിത്യം ശക്തിപ്പെടുകയും ഇന്ത്യയിലെ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ സബാൾട്ടൺ സ്റ്റഡീസ് അല്ലെങ്കിൽ ദളിത് സ്റ്റഡീസ് ഒരു പാഠ്യവിഷയമാവുകയും ചെയ്ത സമയത്ത് രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ആദ്യ ലക്കം മാധ്യമം ആഴ്ചപ്പതിപ്പിൽ സാഹിത്യത്തിലും സംവരണമോ എന്ന തലക്കെട്ടോട് കൂടിയിട്ട് ഒരു ചർച്ച തുടങ്ങി വെക്കുകയുണ്ടായി. അതിൻ്റെ തൊട്ടടുത്ത ലക്കം സെപ്റ്റംബർ അവസാന ലക്കത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനും മലയാളത്തിലെ അറിയപ്പെടുന്ന എഴുത്തുകാരനുമായിട്ടുള്ള ഡോക്ടർ എം ബി മനോജ് ഭാഷയുടെയും പരായണത്തിൻ്റെയും അതിരുകൾ എന്ന പേരിൽ ആ ചർച്ചയ്ക്ക് ഒരു അടിവരയിട്ടുകൊണ്ട്, അതിനപ്പുറം അതിനൊന്നും പറയാനില്ല, സാഹിത്യ വിദ്യാർത്ഥികളായിട്ടുള്ള കുട്ടികൾക്ക് ഒരു ലീഡിന് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്കതൊന്ന് പരിശോധിച്ച് നോക്കാം. സെപ്റ്റംബർ ആദ്യ ലക്കത്തിൽ ഭാവനയുടെയും പരായണത്തിൻ്റെ അതിരുകൾ എന്ന പേരിൽ മാധ്യമ ആഴ്ചപ്പതിപ്പിൽ തന്നെ എന്തുകൊണ്ട് ദലിത് സാഹിത്യം സംവരണ എഴുത്തല്ല, എൻ്റെ മുന്നിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകൻ എസ് ജോസഫ് മാഷ് ഉൾപ്പെടെയുള്ള എഴുത്തുകാർ, കവികൾ ഏറ്റവും അധികം തവണ നേരിട്ടിട്ടുള്ള ചോദ്യം, ഇവരൊന്നും എഴുത്തുകാരല്ല, ഇവരൊക്കെ സംവരണ എഴുത്തുകാരാണ് എന്ന രീതിയിലുള്ള തരം മാറ്റലുകൾ, തരം തിരിക്കലുകൾക്ക് ഏറ്റവും അധികം വിധേയരായിട്ടുള്ളവരാണ് ഈ കേരളത്തിലെ ദലിത് എഴുത്തുകാരിൽ ബഹുഭൂരിപക്ഷം പേരും. ആദ്യത്തേതേത് എന്നുള്ള തർക്കങ്ങളിൽ പെടുന്ന ആളുകൾ ചിന്തിക്കേണ്ട കാര്യം, ഇന്ത്യയിലെ ആത്മകഥാ പ്രസ്ഥാനത്തിൻ്റെ തുടക്കം പാച്ചുമൂത്തതിലും സ്വദേശാഭിമാനിയിലും കൊണ്ടിടുമ്പോൾ വിനിൽ ഇവിടെ ഇനി അടുത്ത ടൈമിൽ അത് പറയുമായിരിക്കും, ഇന്ത്യയിൽ കേരളത്തിൽ ആദ്യമായിട്ട് ഒരു ദലിത് ആത്മകഥ എഴുതിയിട്ടുള്ളത് ഹട്ടൻ അല്ലേ, വിനിലെ അല്ലേ, അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് ആ കൊർണേലിയസ് ഹട്ടൻ എന്ന് പേരായിട്ടുള്ള ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിലാണെന്ന് തോന്നുന്നു അദ്ദേഹം, അറുപത്തിരണ്ടിലാണോ തൊണ്ണൂറ്റിയിൽ ആണ്, അല്ലല്ല ആയിരത്തി എണ്ണൂറ്റിയിൽ തന്നെയാണ്. ആ കൊർണേലിയസ് ഹട്ടനെ പോലെ അന്നത്തെ കാലത്ത് എനിക്ക് പത്ത് ബിരുദധാരികളെ എൻ്റെ സമുദായത്തിൽ വേണം എന്ന് മഹാത്മാ അയ്യൻകാളി സ്വപ്നം കാണുന്നതിന് മുമ്പ് ഒരു ബിരുദധാരി കേരളത്തിൽ നിന്ന്, പുലയ സമുദായത്തിൽ നിന്ന് ഒരു ബിരുദധാരി ഉണ്ടാവുന്ന കൊർണേലിയസ് ഹട്ടനാണ്. അദ്ദേഹം അന്നത്തെ മലയാള മലയാളമിത്രം എന്ന് പറയുന്ന വാരികയിൽ ഖണ്ണശയായിട്ട് അദ്ദേഹത്തിൻ്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നു. അങ്ങനെ നമ്മൾ ചിന്തിക്കുന്ന രേഖപ്പെടുത്തലുകൾക്കപ്പുറത്തുള്ള ദലിത് സാഹിത്യ ചരിത്രം നമുക്കുണ്ട്. ആ ചരിത്രകാലം മുതൽ ഇങ്ങോട്ട് നമ്മൾ എടുത്തു നോക്കിയാൽ അതിൻ്റെ രൂപീകരണ ഘട്ടം മുതൽ ഇങ്ങേ അറ്റം വരെ അത് നിലനിൽക്കുന്നത് സവർണ ഹൈന്ദവതയ്ക്കെതിരായിട്ടാണ്. അതിനെ ഏറ്റവും സ്വാധീനിച്ചിട്ടുള്ളത് തീർച്ചയായിട്ടും അംബേദ്കർ മുന്നോട്ട് വെച്ച അഞ്ച് ആശയങ്ങളുണ്ട്. പാർപ്പിടം, ഭക്ഷണം, ജാതി, വർഗം തുടങ്ങിയിട്ടുള്ള ആശയങ്ങളെ. സ്കൂൾ എന്ന് പറയുന്നത് ദലിത് കവിതയിലെ ഒരു പ്രധാന പ്രമേയമാണ്. പ്രണയം, ജാതിയും പ്രണയവും അഭിമുഖം നിൽക്കുന്ന ജോസഫ് മാഷിൻ്റെ ഐഡന്റിറ്റി കാർഡ് എന്ന് പറയുന്ന കവിത അതിനെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ഉദാഹരണമാണ്. ജാതിയെയും പ്രണയത്തെയും അഭിമുഖം നിർത്തി ചിന്തിക്കാനായിട്ട് മലയാളത്തിൻ്റെ പൊതുകവിത ഭാവുകത്വം ഇനിയും എത്ര കാലം മുന്നോട്ട് പോയാലാണ് സാധിക്കുക? അത്തരം ഇടങ്ങളെ സംവാദാത്മകമായി രാഷ്ട്രീയപരമായിട്ട് സന്നിവേശിപ്പിക്കപ്പെടേണ്ട ഇരട്ട വ്യക്തിത്വം പേറേണ്ടി വരുന്ന മനുഷ്യരുടെ വേദന. ജോസഫ് മാഷിൻ്റെ മനഞ്ഞിൽ എന്ന് പറയുന്ന കവിത, ആ കവിതയിലെ തല കണ്ടാൽ പാമ്പിനെ പോലെയും വാല് കണ്ടാൽ മീനിനെ പോലെയും തോന്നുന്ന ഒരു മീനിൻ്റെ ആത്മകഥ ആയിട്ട് ആത്മകഥമായിട്ട് എഴുതപ്പെട്ട മനഞ്ഞില്, അത് യഥാർത്ഥത്തിൽ ഇരട്ട ജീവിതം ജീവിക്കേണ്ടി വരുന്ന ഇന്ത്യയിലെ അരികുമാറ്റപ്പെട്ട മനുഷ്യരുടെ എല്ലാം കഥയായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ രാഷ്ട്രീയം എന്നുള്ളതും പ്രത്യയശാസ്ത്രം എന്നുള്ളതും വേറല്ലാതെ സവർണ ഹൈന്ദവതയ്ക്കും ആ ഹൈന്ദവതയിൽ ഉറച്ച ജാതി വ്യവസ്ഥയ്ക്കും എതിരായിട്ട് രൂപീകരണ ഘട്ടം മുതൽ നിലനിൽക്കുകയും നിലനിന്നു പോരുകയും ഇനിയും ഏറെക്കാലം അങ്ങനെ തന്നെ അത് നിലനിൽക്കുന്നിടത്തോളം അങ്ങനെ തന്നെ നിലനിൽക്കുമെന്ന് ഉറപ്പുള്ളയും ഉറപ്പ് പറയപ്പെടാൻ സാധ്യതയുള്ളതുമായ ഒന്നേ ഒന്നേ ഇന്ന് ഇന്ത്യയിൽ അവശേഷിക്കുന്നുള്ളത് തീർച്ചയായിട്ടും ദളിത് സാഹിത്യം തന്നെയാണ്.